ലോക ജനശ്രദ്ധ നേടിയ കേരളത്തിലെ ആരോഗ്യ മേഖലയെ താറടിച്ചു കാട്ടാനുള്ള യുഡിഎഫ്, ബിജെപി, വലതുപക്ഷ മാധ്യമ സംഘത്തിന്റെ ഗൂഢനീക്കം ജനം തിരിച്ചറിയണമെന്ന് സിപിഎം idukki ജില്ലാ സെക്രട്ടറി സി ബി വർഗീസ്. കെഎസ്കെടിയു കട്ടപ്പന ഏരിയ കമ്മിറ്റി 20 ഏക്കറിൽ സംഘടിപ്പിച്ച പൊതുജനാരോഗ്യ സംരക്ഷണ സദസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മരണത്തെയും മൃതദേഹത്തെയും രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്ന ഹീനമായ രാഷ്ട്രീയമാണ് ഇത്തരക്കാർക്ക്. കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടം വലതുപക്ഷ മാധ്യമങ്ങൾ വളച്ചൊടിച്ചത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കോട്ടയത്ത് മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് പറഞ്ഞത് പിണറായി സർക്കാരിൽ പൂർണ്ണ വിശ്വാസമെന്നാണ്. പീരുമേട്ടിൽ കാട്ടാന ആക്രമണത്തിനിരയായ സീതയുടെ മരണവും കൊലപാതകമാക്കാനും ചില മാധ്യമങ്ങൾ ബോധപൂർവം നീക്കം നടത്തി. യുഡിഎഫ് ഭരണകാലത്ത് സർക്കാർ ആശുപത്രികളുടെ സ്ഥിതി പരിതാപകരമായിരുന്നു. മെഡിക്കൽ കോളേജുകളിൽ മൃതദേഹങ്ങൾ കെട്ടിക്കിടക്കുന്ന സ്ഥിതി. എൽഡിഎഫ് സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ആശുപത്രികൾ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റി. കോവിഡ്, നിപ്പ മഹാമാരി കാലങ്ങളിൽ ജനങ്ങളെ ചേർത്ത് നിർത്തിയ സർക്കാർ ദേശീയ, അന്തർദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയതാണ്. സാധാരണക്കാരുടെ ആശ്രയമായ പൊതുജനാരോഗ്യ സംവിധാനത്തെ തകർക്കാനുള്ള ശ്രമം ജനം തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കണമെന്നും സി വി വർഗീസ് പറഞ്ഞു.
കേരളത്തിലെ ഇനി ആരോഗ്യ മേഖലയ്ക്ക് യാതൊരു രക്ഷയുണ്ടായില്ല. നമുക്കറിയാം, നമ്മൾ ഓർക്കേണ്ടതുണ്ട്, 2011 മുതൽ 2016 21 വരെ ഈ കേരള യുഡിഎഫ് അല്ലേ ഭരിച്ചത്? ആ യുഡിഎഫ് ഭരിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, 2021 ജൂലൈ മാസം 12-ാം തീയതി പത്രം സൂക്ഷിച്ചു വെച്ചിട്ടുള്ള, മാധ്യമങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം വീട്ടിൽ ചെന്ന പത്രം ഒന്ന് എടുക്കണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മൃതശരീരങ്ങൾ കൂടിക്കിടക്കുകയാണ്. ആ മൃതശരീരം വേറെ എങ്ങോട്ടുമല്ല, വാർഡിൽ തന്നെ.
കെഎസ്കെടിയു കട്ടപ്പന ഏരിയ പ്രസിഡന്റ് രാജൻകുട്ടി മുതുകുളം അധ്യക്ഷനായിരുന്നു. യൂണിയൻ ജില്ലാ സെക്രട്ടറി എം ജെ മാത്യു, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എൻ വിജയൻ, ജില്ലാ ട്രഷറർ രാജശേഖരൻ, നേതാക്കളായ വി ആർ സജി, മാത്യു ജോർജ്, P B Shaji, Tomy George, K P Sumod, V P Suresh, V P John, Shobhana Kumaran, K N Vineesh Kumar, Lijobi baby, C R Murali എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.